ഏട്ടനെ ഹഗ് ചെയ്ത ഒരു ഇതുണ്ടല്ലോ, അത് വെച്ചിട്ട് കുറേ ആൾ
സാർ, കുറച്ച് റൈസ്
ആ, കുറച്ച്
സാമ്പാർ മതിയോ?
ഇവിടെ
മതി സാർ.
മതി.
മാം, സാമ്പാർ.
വിടുന്നില്ലേ, ചോറ് വരുന്നില്ലേ?
അയ്യോ മാം, കഴിച്ചോട്ടെ സാമ്പാർ. മാമിനെ മറക്കില്ലല്ലോ നമ്മളൊക്കെ.
അന്ന് ആ, കുടിച്ച് ലക്കില്ലാതെ വന്ന് കെട്ടിപ്പിടിച്ചു എന്നൊക്കെ പറഞ്ഞ് എഴുതിയ ആൾക്കാരാണ് ഞങ്ങൾ രണ്ടുപേരും. കുടിക്കാറില്ല. തലവേദന വന്ന് ഒരു ഭർത്താവിനെ കെട്ടിപ്പിടിക്കാൻ പാടില്ല, അതൊക്കെ അങ്ങ് നിങ്ങൾ വീട്ടിൽ പോയി ചെയ്യണമെന്നൊക്കെ പറയണ ഇവരുടെ എനിക്കൊന്നും പറയാനില്ല. ഇവർക്ക് സത്യമായിട്ടും എന്തോ ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് അവരുടെ ഫാമിലിയിൽ അവർക്ക് നല്ലൊരു ഹസ്ബൻഡോ നല്ലൊരു അച്ഛനോ അല്ലെങ്കിൽ നല്ലൊരു ചേട്ടനോ നല്ലൊരു ഭാര്യയോ നല്ലൊരു സിസ്റ്ററോ ഇല്ലാത്ത കുടുംബത്തിലുള്ള ആൾക്കാർക്ക് മാത്രമേ ഇങ്ങനെ എഴുതാൻ പറ്റൂ.
ആ സത്യം പറഞ്ഞാ എനിക്ക് അത് ഒട്ടും വയ്യായിരുന്നു അന്ന്.
അത് അവരുടെ വൈകല്യമാണ്.
അല്ല, അന്ന് ഒട്ടും വയ്യായിരുന്നു.
എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ആ- എന്റെ കൂടെ ഉണ്ടായിരുന്ന അമൃത, അമൃതേന്റെ ഹസ്ബൻഡിനും അറിയാം, എനിക്ക് തലവേദന എടുത്ത് ആ ഷോ ചെയ്യുമ്പോൾ എനിക്ക് വയ്യായിരുന്നു, ഛർദിച്ച്. അപ്പൊ ഏട്ടനെ കണ്ടപ്പോ നമ്മള് വയ്യാതിരിക്കുമ്പോ നമ്മളെ ഹസ്ബൻഡിനെ കാണുമ്പോ നമുക്കൊരു ആശ്വാസമല്ലേ? അങ്ങനെ ചെയ്ത അതിന് എന്തോ ഒരു അത് കാമ ഇതുകൊണ്ട് കെട്ടിപ്പിടിച്ചു എന്ന്. അവര് എവിടെയാണ് കാമം കണ്ടത്? ഞാൻ എവിടെയെങ്കിലും കാമം, കാമം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ആ അർത്ഥത്തിൽ എവിടെയാണ് ഞാൻ ഏട്ടനെ ഏതെങ്കിലും ഒരു വീഡിയോയിൽ നിങ്ങൾ കാണിച്ചതാ ഞാൻ എങ്ങനെയാണ് കെട്ടിപ്പിടിച്ചത്? അപ്പൊ അവർക്ക് കാമത്തിന്റെ അർത്ഥം അറിയില്ലേ? ശരിക്കും ഈ പറഞ്ഞവർക്ക് കാമത്തിന്റെ അർത്ഥം അറിയില്ലേ? ഞാൻ എവ് അതിലെവിടെ കാമം കണ്ടത്? അപ്പൊ അവര് സിനിമയിലൊക്കെ കാണുന്ന എന്തുവാണ്? അതാണോ കാമല്ല ഞാൻ ചെയ്തതാണോ കാമം?